നമസ്കാരം. അപൂർവ കാഴ്ചയും മത്സരവുമായി അഖില കേരള ചൂണ്ടയിടൽ. ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും മറ്റ് സോഷ്യൽ മീഡിയ പേജുകളിലും സമയം ചെലവഴിക്കുന്ന പുതുതലമുറയ്ക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന ചൂണ്ടയിടൽ മത്സരമാണ് മലപ്പുറം ചെറുമുക്ക് ആമ്പൽപ്പാടത്ത് നടന്നത്. ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയും ചെറുമുക്ക് വിസ്മയ ക്ലബ്ബും സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള ചൂണ്ടയിടൽ മത്സരത്തിൽ വിവിധ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് പേർ പങ്കെടുത്തു. മത്സരം കാണാനായും നൂറുകണക്കിന് പേരെത്തി. വർഷങ്ങൾക്ക് മുൻപ് നാട്ടിൻപുറങ്ങളിൽ കുട്ടികളുടെയും കൗമാരക്കാരുടെയും പ്രായമായവരുടെയും യുവാക്കളുടെയും ഹരമായിരുന്നു ചൂണ്ടയിടൽ. കഴിഞ്ഞ രണ്ടാം കോവിഡ് കാലത്ത് ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മയാണ് ചെറുമുക്കിലെ ഒരു കൂട്ടം യുവാക്കളുടെ ശ്രമത്താൽ ചൂണ്ടയിടൽ മത്സരം ആദ്യമായി സംഘടിപ്പിച്ചത്. ഇപ്പോഴും ഈ മത്സരം പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോവുകയാണ്. ചൂണ്ടയിടലിന്റെ നഷ്ടപ്പെട്ടു പോയ പ്രതാപത്തെ തിരിച്ചു പിടിക്കുക എന്നതാണ് ലക്ഷ്യം. പണ്ട് കാലങ്ങളിൽ വയലിൽ വെള്ളം വന്നാൽ കുളിക്കാൻ പോകുന്നതും ചൂണ്ടയിടാൻ പോകുന്നതും വലവീശലും കണ്ടടി ഉപയോഗിച്ചും വല കൊണ്ട് കോരിയും ഗ്രാമഗ്രാമങ്ങളിലെ മീൻപിടുത്തമുണ്ടായിരുന്നത് ഇന്നത്തെ പുതുതലമുറയ്ക്ക് അത്ര ഹരമില്ല. ഇന്നത്തെ കാലത്തിനനുസരിച്ച് കുട്ടികൾ അതിൽ നിന്ന് മാറിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. Smart phone, Facebook, WhatsApp, YouTube, Instagram എന്നിങ്ങനെയാണ് ഇപ്പോഴത്തെ തലമുറയുടെ ഇഷ്ടവിനോദം. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് രജിസ്ട്രേഷനോട് കൂടി തുടങ്ങിയ മത്സരം വൈകുന്നേരം ആറ് മണിക്കാണ് അവസാനിച്ചത്. മത്സരാർത്ഥികൾ ഒന്നര മീറ്റർ അകലം പാലിച്ച് ഒരു സമയത്ത് അഞ്ച് പേർ വീതമായിരുന്നു ചൂണ്ടയിട്ടിരുന്നത്. അതിൽ ഒന്നും രണ്ടും വിജയിച്ചവരെ മാറ്റി നിർത്തുകയും മൂന്ന് പേരെ ഔട്ടാക്കുകയും ചെയ്യും. വീണ്ടും അഞ്ച് പേരടങ്ങുന്ന ടീം വേറെ മത്സരിക്കും. അങ്ങനെ ഗ്രൂപ്പുകളായി പഴയതുപോലെ മത്സരിച്ച് ഫൈനൽ മത്സരിക്കുന്നതിൽ മൂന്ന് പേർക്ക് ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ ലഭിച്ചു. Quarter, pre quarter, semi, semi final, അതിൽ നിന്നും മൂന്ന് സ്ഥാനക്കാരെ കണ്ടെത്തി ഇങ്ങനെയാണ് മത്സരം നടത്തിയിരുന്നത്. ഒന്നും രണ്ടും സ്ഥാനക്കാർക്ക് ക്യാഷ് പ്രൈസിനൊപ്പം ട്രോഫിയും സമ്മാനം നൽകി. മൂന്നാം സ്ഥാനക്കാർക്ക് ട്രോഫി നൽകി. തോരാത്ത മഴയിൽ ആവേശം കൊണ്ട് നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്തു. T J R fishing block A R Nagar V K Padi P P Sayyid ഒന്നാം സ്ഥാനവും രണ്ടും മൂന്നും സ്ഥാനക്കാർ തിരൂരങ്ങാടി കക്കാട് സോക്കാർ കിങ്ങും കരസ്ഥമാക്കി. വിജയികൾക്കുള്ള ട്രോഫി തിരൂരങ്ങാടി താലൂക്ക് തഹസിൽദാർ പ്രാൻസിംഗ് നൽകി ഉദ്ഘാടനം ചെയ്തു. ക്ലബ് അംഗങ്ങളായ V P Nabeel, V P Munafir, Chakkungal Sinan, V P Nihal, കൂട്ടായ്മ അംഗങ്ങളായ വി പി ഖാദർ, ഹാജി മുസ്തഫ ചെറുമുക്ക്, പനക്കൽ ബഷീർ, ചോലയിൽ ഹംസ തുടങ്ങിയവർ മത്സരത്തിന് നേതൃത്വം നൽകി.